ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങളിലും ഹോട്ടലുകളിലും ഭക്ഷ്യവകുപ്പിന്റെ പരിശോധന. cherpulassery യിൽ നടത്തിയ പരിശോധനയിൽ പതിനാല് കടകളിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. വരും ദിവസങ്ങളിലും പരിശോധന തുടരും.
ഓണത്തോടനുബന്ധിച്ച് വിലകയറ്റം നിയന്ത്രിക്കുന്നതിന്റെയും കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ് എന്നിവ തടയുന്നതിന്റെയും ഭാഗമായാണ് പരിശോധന നടക്കുന്നത്. ജില്ലാ കളക്ടർ രൂപീകരിച്ച സ്പെഷ്യൽ സ്ക്വാഡിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. cherpulassery യിൽ ശനിയാഴ്ച ഇരുപത്തെട്ട് കടകൾ പരിശോധിച്ചതിൽ പതിനാല് കടകളിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. വിലവിവര പട്ടിക, food safety certificate, municipality licence തുടങ്ങിയവ പ്രദർശിപ്പിക്കാതിരിക്കുക തുടങ്ങിയ ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. ക്രമക്കേടുകൾ കണ്ടെത്തിയ കടകൾക്കെതിരെ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി തുടർ നടപടി സ്വീകരിക്കുമെന്നും വരും ദിവസങ്ങളിലും വ്യാപകമായ പരിശോധന തുടരുമെന്നും Ottapalam taluk supply officer P Ambika പറഞ്ഞു.
ഓണത്തോടനുബന്ധിച്ച് ottapalam താലൂക്കിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ ജില്ലാ കളക്ടർ രൂപീകരിച്ച ഓണം സ്പെഷ്യൽ സ്ക്വാഡിൻ്റെ പരിശോധനകളാണ് നടത്തിവരുന്നത്. ഓണത്തോടനുബന്ധിച്ചുണ്ടാകുന്ന വില നിലവാരം പിടിച്ചു നിർത്തുന്നതിൻ്റെയും കമ്പോളത്തിലെ കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ് എന്നിവ തടയുന്നതിൻ്റെയും ഭാഗമായിട്ടാണ് ഈ പരിശോധന നടത്തുന്നത്. പൊതുവിതരണ വകുപ്പ്, ലീഗൽ മെട്രോളജി വകുപ്പ്, ഫുഡ് സേഫ്റ്റി വകുപ്പ്, പോലീസ്, റവന്യൂ എന്നിവരുടെ സംയുക്ത സ്ക്വാഡാണ് പരിശോധനാ സംഘത്തിലുള്ളത്. താലൂക്കിലെ വിവിധ ഭാഗങ്ങളിലെ കടകളിൽ പരിശോധനകൾ നടത്തി വരുന്നുണ്ട്. വില വിവര പട്ടിക പ്രദർശിപ്പിക്കാതിരിക്കുക, ഫുഡ് സേഫ്റ്റി ലൈസൻസ് പ്രദർശിപ്പിക്കാതിരിക്കുക, ഫുഡ് സേഫ്റ്റി ലൈസൻസ് എടുക്കാതിരിക്കുക, മുനിസിപ്പാലിറ്റി ലൈസൻസ് പ്രദർശിപ്പിക്കാതിരിക്കുക എന്നീ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം ക്രമക്കേടുകൾ കണ്ടെത്തിയ കടകൾക്കെതിരെ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ടുകൾ നൽകി തുടർ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. ഓണത്തോടനുബന്ധിച്ച് വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധനകൾ തുടരുന്നതാണ്.
Ration inspector T N Manoj, P K Fousiya, food safety officer T H Isham Abdulla, legal metrology inspecting assistant P Kumaran എന്നിവർ അടങ്ങിയ സംഘമാണ് cherpulassery യിൽ പരിശോധന നടത്തിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.